കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ നിന്ന് പത്ത്, പന്ത്രണ്ട് ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. School P T A president Palamuttath Vijayakumar യോഗം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ നിന്നും പത്ത്, പന്ത്രണ്ട് ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. സ്കൂളിന് നൂറ് ശതമാനം വിജയം നേടുവാൻ പ്രയത്നിച്ച എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും യോഗത്തിൽ അനുമോദിക്കുകയും ചെയ്തു. School P T A president Palamuttath Vijayakumar യോഗം ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ കുട്ടികളും വിജയിക്കുന്നു എന്നതിലുപരി ഇത്തവണ ചില കുട്ടികൾ, ഏതാനും കുട്ടികൾ നൂറിൽ നൂറും അതേപോലെ തന്നെ തൊണ്ണൂറ്റി ഒൻപതും തൊണ്ണൂറ്റി എട്ടും ഒക്കെ മാർക്ക് വാങ്ങിക്കൊണ്ട് നമുക്ക് സ്കൂളിന് അഭിമാനകരമായ ഒരു നേട്ടം, പൊതുജനങ്ങളുടെ ഇടയിൽ, വിശേഷ വിദ്യാഭ്യാസ മേഖലയിൽ അഭിമാനകരമായ ഒരു വാർത്ത സൃഷ്ടിച്ചിരിക്കുകയാണ്. നൂറ് ശതമാനത്തിൽ നൂറിൽ നൂറിന് വാങ്ങിക്കാൻ സാധിക്കുന്ന കുട്ടികൾ, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന കുട്ടികൾ, പക്ഷെ എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല. പല സാഹചര്യങ്ങൾ കൊണ്ടും ഒക്കെ അതിന് ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. എങ്കിൽ പോലും അത്രയും ഏറെ അധ്യാപകരുടെയും അതേപോലെ തന്നെ ആ വിദ്യാർത്ഥികളുടെയും, വിദ്യാർത്ഥിയായാലും വിദ്യാർത്ഥിനിയായാലും അവരുടെയും അതേപോലെ തന്നെ അവരുടെ രക്ഷകർത്താക്കളുടെയും ഒക്കെ ഒരു സംയുക്തമായ ഒരു കൂട്ടായ്മയോടുള്ള പ്രവർത്തനം തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് ഈ ഉന്നത വിജയം നേടാൻ വേണ്ടി പ്രേരണ ലഭിച്ചിരിക്കും, അതിന് സാധിച്ചിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ആകെ ഒരു മത്സരത്തിന്റെ കാലമാണ്. നമുക്കറിയാം, കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഫസ്റ്റ് ക്ലാസ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ നാട്ടിൽ വളരെ വിരളമായി ഏതാനും കുട്ടികൾക്ക് മാത്രം ലഭിക്കുന്ന ഒന്നായിരുന്നുവെങ്കിലും ഇന്ന് അതിലൊക്കെ മുകളിൽ, ഇന്ന് ആ ക്ലാസ് റാങ്ക് മാറിയെങ്കിൽ പോലും ഇന്ന് കേരള സിലബസിലാണെങ്കിൽ നമ്മുടെയൊക്കെ പ്രദേശത്ത് വലിയ മാർക്ക് ലഭിച്ച കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. കേരള സിലബസിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി കഠിനമായ പരീക്ഷകളും അതേപോലെ തന്നെ.
സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷനായി.
Even though if there is any compartment, then also it is supposed to be hundred percent. But for the last seven years, our school is achieving hundred percent in every sense because there is no compartment. The students also appeared and also passed. In between there is no compartment. That is the prestigious achievement as far as our school is concerned. As you know, uh, last year uh, our students got hundred mark in social science and uh, Malayalam.
And, uh, in mathematics and, uh, physics, it was the best one of Alleppey district. And in history of our schools, ninety-five percent above for physics is, is.
School coordinator Perumbavoor Ramachandran ആശംസാ പ്രസംഗം നടത്തി.
ആദ്യത്തെ ഇരുപത്തിയഞ്ച് വർഷം ജീവിതത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ ബാക്കി ജീവിതത്തിൽ ഉണ്ടാകുന്ന അമ്പതോ എഴുപതോ വർഷത്തേക്കുള്ള മൂലധനമാണത്. പിന്നീട് നമുക്ക് ജീവിതത്തിൽ സുഖമായി ജീവിക്കാനുള്ള വക കണ്ടെത്തേണ്ട ഒരു സമയമാണ് ജീവിതത്തിലെ ആദ്യത്തെ ഇരുപത്തഞ്ച് വർഷം. അപ്പം നമ്മുടെ ഭാവി തീരുമാനിക്കേണ്ടത് നാമാണ്. ആദ്യത്തെ ഇരുപത്തിയഞ്ച് വർഷം ഉഴപ്പി നടന്ന് വിദ്യാഭ്യാസം കളഞ്ഞ് നടന്നാൽ ജീവിതത്തിന്റെ ശിഷ്ടകാലം കഷ്ടപ്പെട്ട് എന്നും റിട്ടയർമെന്റ് ഇല്ലാതെ ജോലിക്ക് പോയി പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം നന്നായി പഠിച്ചിട്ടുണ്ട്, ഈ സ്കൂളിൽ നല്ല റിസൾട്ടുണ്ട്. ഈ റിസൾട്ട് നിങ്ങൾക്ക് പുതിയ കോഴ്സിനുള്ള ഒരു എൻട്രി ഫോം മാത്രമാണ്. അടുത്ത ജീവിതത്തിന്റെ ഇനി ഭാവി എന്താകണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു എൻട്രി മാത്രമാണ് ഈ പ്ലസ് ടു റിസൾട്ടും ഈ പ്ലസ് വൺ റിസൾട്ടും. തീർച്ചയായിട്ടും ഇനിയുള്ള വിദ്യാഭ്യാസ കാലഘട്ടമാണ് വളരെയധികം ശക്തമായി പഠിച്ചുകൊണ്ട് ആ ഫീൽഡിൽ, ഇപ്പൊ എഞ്ചിനീയറിംഗ് ആയാലും എന്തായാലും പഠിച്ചിട്ട് കാര്യമില്ല, പാസ്സായിട്ടും കാര്യമില്ല, ആ ഫീൽഡിൽ നമ്മൾ ഒന്നാമനാവണം.
ബിന്ദു ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. പി ടി എ അംഗങ്ങളായ പൂക്കുഞ്ഞ്, രവീന്ദ്രൻ, വൈസ് പ്രസിഡന്റ് ശ്രീജ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികളെ ഉന്നത വിജയം കരസ്ഥമാക്കാൻ പ്രാപ്തരാക്കിയ അധ്യാപകരെ പി ടി എ പ്രസിഡന്റ് പ്രത്യേകം അഭിനന്ദിച്ചു. നഗരത്തിലെ സ്കൂളുകളോട് പോലും കിടപിടിച്ചുകൊണ്ട് ഹോളി മേരി സ്കൂൾ അനുദിനം വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കുന്നത് രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ടാണെന്ന് ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ പറഞ്ഞു. ഈ വിജയം ഉന്നത പഠനത്തിനുള്ള പ്രവേശന ടിക്കറ്റാണെന്നും ഇനിയുള്ള പഠനങ്ങൾ ഇതുപോലെ പൂർത്തിയാക്കണമെന്നും കോർഡിനേറ്റർ പെരുമ്പാവൂർ രാമചന്ദ്രനും വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിച്ചു. സൗമ്യ കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Kayamkulam.